കേരളത്തിന്റെ ആത്മീയ കേന്ദ്രമായ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയിൽ പതിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഒരു സ്വർണ്ണ കവർച്ച എന്നതിലുപരി ദേവസ്വം ഭരണസമിതിയുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഗുരുതരമായ വീഴ്ചയും ആസൂത്രിതമായ മറച്ചുവെക്കലുകളും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന സുപ്രധാനമായ വിവരങ്ങളാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അനുബന്ധ റിപ്പോർട്ടുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിന്റെ കേന്ദ്ര ബിന്ദുവിൽ ഇപ്പോൾ മുൻ ദേവസ്വം പ്രസിഡന്റും അന്നത്തെ ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ പങ്കും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിയുടെ തീരുമാനങ്ങളുമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേസ് പ്രധാനമായും രണ്ട് സംഭവങ്ങളെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷിക്കപ്പെടുന്നത്. ഒന്ന്, ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയിൽ സ്വർണ്ണപ്പാളി കവർച്ച. രണ്ട്, ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണക്കവർച്ച. ഈ രണ്ട് സംഭവങ്ങൾക്കായി ദ്വാരപാലക കേസിൽ പത്ത് പ്രതികളും കട്ടിള കേസിൽ എട്ട് പ്രതികളുമായി രണ്ട് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തതായാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കവർച്ച, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസ വഞ്ചന, ഗൂഢാലോചന തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കേസുകളുടെ എല്ലാം അടിസ്ഥാനപരമായ ചോദ്യം ഈ കുറ്റകൃത്യങ്ങൾക്ക് ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ മൗന അനുവാദമോ സഹായമോ ലഭിച്ചിട്ടുണ്ടോ എന്നതാണ്. കേസിന് ആധാരമായ സംഭവങ്ങളുടെ ചുരുളഴിയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് നടപടിക്രമങ്ങളിലാണ്. സ്വർണ്ണ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് കരുതുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയിലെ പഴയ സ്വർണ്ണപ്പാളികൾ കൈമാറാൻ തീരുമാനിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡായിരുന്നു. ഈ കൈമാറ്റത്തിന്റെ നടപടികളിലാണ് ദുരൂഹതകളുടെ വേരുകൾ ഒളിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാറിന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ ദേവസ്വം കമ്മീഷണർക്ക് നൽകിയ കുറിപ്പിൽ കൈമാറാൻ തീരുമാനിച്ച പാളികളെ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ എന്നാണ് വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നത്. ഈ പരാമർശത്തിൽ സ്വർണം പൂശിയ എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ പിന്നീട് പ്രസിഡന്റായ അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസു ഫെബ്രുവരി ഇരുപത്തി ആറിന് ബോർഡിന് നൽകിയ ശുപാർശയിൽ നിന്നും ഈ നിർണായകമായ വാക്ക് ഒഴിവാക്കി. പാളികളെ കേവലം ചെമ്പുപാളികൾ മാത്രമായി അവതരിപ്പിച്ചു. എൻ വാസുവിന്റെ ഈ തിരുത്തിയ ശുപാർശ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് ദേവസ്വം ബോർഡ് അംഗീകരിച്ചു. ഈ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ പാളികൾ കടത്തിക്കൊണ്ടു പോകാനുള്ള ഉത്തരവിറക്കിയത്. നിലവിലെ കേസിലെ പ്രതികളിൽ ഒരാളാണ് എസ് ജയശ്രീ. എന്നാൽ ദേവസ്വം ബോർഡ് നിർദ്ദേശം അനുസരിച്ച് ഉത്തരവിറക്കിയ സെക്രട്ടറി പ്രതിയാവുകയും സ്വർണ്ണ പൂശി എന്ന ഭാഗം നീക്കം ചെയ്ത് ശുപാർശ നൽകിയ എൻ വാസു പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തത് വലിയ നിയമപരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. വാസു പിന്നീട് ദേവസ്വം പ്രസിഡന്റായി ചുമതലയേറ്റു എന്നത് ഈ സംഭവങ്ങളുടെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അടക്കമുള്ളവർക്കെതിരെ പ്രചാരണമുണ്ടായിരുന്നെങ്കിലും കട്ടിളക്കേസിൽ A Padmakumar, K P Sankaradas, N Vijayakumar എന്നിവരായിരുന്നു അംഗങ്ങളെന്ന് പ്രചാരണങ്ങൾ ഉയർന്നു. എന്നാൽ എൻ വാസു പ്രസിഡന്റായിരുന്ന ബോർഡിന്റെ കാലയളവിലാണ് ഈ നിർണായകമായ തിരുത്തൽ വന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണസമിതിയുടെ പങ്ക് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഏത് ദേവസ്വം ബോർഡിനെതിരെയാണ് കേസ് എന്നത് ഇപ്പോഴും അവ്യക്തമായി തുടരുമെന്നത് അന്വേഷണത്തിലെ വലിയ പോരായ്മയാണ്. സ്വർണം പൂശിയ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനം നിലവിൽ പ്രതിയല്ലെങ്കിലും ഈ കേസിൽ ദേവസ്വം ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും നിരുത്തരവാദിത്തപരമായ പ്രവർത്തികളാണ് സ്വർണം നഷ്ടപ്പെടാൻ കാരണമെന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് രേഖാമൂലം തെളിയിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയും പ്രധാനമാണ്. എൻ വാസു അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചെന്നും ബോർഡിന്റെ അനാസ്ഥ കാരണമാണ് സ്വർണം നഷ്ടപ്പെട്ടതെന്നും റിപ്പോർട്ട് അടിവരയിടുന്നു. വാസുവിന്റെ പ്രതികരണം അനുസരിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസിൽ തയ്യാറാക്കിയ കുറിപ്പ് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തി വന്ന ശേഷം അദ്ദേഹം ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്ത് സഹിതം ബോർഡിന് നൽകുകയായിരുന്നു. എന്നാൽ ഈ നടപടിക്രമത്തിൽ വന്ന തിരുത്തും അതിന്റെ അനന്തരഫലങ്ങളും വാസുവിനെ സംശയത്തിന്റെ മുനയിൽ നിർത്താൻ പര്യാപ്തമാണ്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയ പ്രക്രിയ സുതാര്യമായില്ലെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് സ്വർണത്തിന്റെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചന നൽകുന്നു. ക്രമക്കേടുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ ബാധ്യതയുള്ള രണ്ട് സുപ്രധാന ഉദ്യോഗസ്ഥരെ, അതായത് ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറെയും ദേവസ്വം വിജിലൻസ് എസ് പിയെയും സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുക്കുമ്പോഴും തിരികെ സ്ഥാപിക്കുമ്പോഴും സാക്ഷ്യം വഹിക്കേണ്ടവരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്തതും ബോർഡാണ്. ബോർഡിന്റെ മിനിറ്റ്സിൽ ഇത് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ളവരെ ബോധപൂർവം മാറ്റി നിർത്തിയത് ദുരുദ്ദേശപരമാണെന്ന സംശയത്തിനും ഇത് വഴിയൊരുക്കുന്നു. സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുക്കുമ്പോൾ തൂക്കവും അളവും കണക്കാക്കാൻ ബോർഡ് തീരുമാനമെടുക്കുന്നുവെങ്കിലും തിരികെ സ്ഥാപിക്കുമ്പോൾ തൂക്കം നോക്കണമെന്ന നിർദ്ദേശം ഉത്തരവിലില്ലായിരുന്നു. ഈ വീഴ്ച സ്വർണത്തിന്റെ അളവിൽ കുറവ് വരുത്താൻ തട്ടിപ്പുകാർക്ക് അവസരം നൽകി. സ്വർണ്ണക്കവർച്ചയിൽ ബോർഡിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരുമടക്കം പരസ്യമായി ന്യായീകരിച്ചിരുന്ന ഒരു സാഹചര്യത്തിലാണ് വിജിലൻസ് രേഖകൾ സഹിതം ബോർഡിന്റെ വീഴ്ചകൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇത് സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സ്വർണം പൂശിയ പാളികൾ ചെമ്പുപാളികൾ മാത്രമായി മാറിയത് ആകസ്മികമല്ലെന്നും ഇത് സ്വർണം കൈവശപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ശക്തമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരാണ് ഈ തിരുത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്? അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഈ തീരുമാനത്തിന് പിന്നിൽ ഉയർന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒത്താശയുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുമുണ്ട്. കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഈ കേസ് നിയമപരമായും ധാർമ്മികമായും വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നുമുണ്ട്. വിജിലൻസ് റിപ്പോർട്ട് വെളിപ്പെടുത്തിയ സത്യങ്ങൾ കേസിലെ കൂടുതൽ ഉന്നതരെ പ്രതിചേർക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ശബരിമലയുടെ പവിത്രത സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ തന്നെ അഴിമതിക്ക് കൂട്ടുനിന്നുവെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കേണ്ടത് നിയമവ്യവസ്ഥയുടെ അനിവാര്യമായ കടമയാണ്. കേസിൽ നീതി നടപ്പാക്കാനും ശബരിമലയുടെ വിശ്വസ്തത വീണ്ടെടുക്കാനുമുള്ള തീർപ്പിനായി കാത്തിരിക്കുകയാണ് ഭക്തജനങ്ങളും പൊതുസമൂഹവും.